പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഗ്രീഷ്മ, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി അറിയുന്നത് 2017 അവസാനം 18 ആദ്യം ആ ഒരു സമയത്താണ്. യൂട്യൂബിൽ കൂടെയാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. 2014 മുതൽ ഒരു ജോലിക്ക് വേണ്ടി, ഒരു പെർമനൻറ്റ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അമ്മ ഇവിടെ എന്നെ എയർലിഫ്റ്റ് ചെയ്ത് ഉയർത്തിയതിനെ സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. 2018 തൊട്ട് ഞാനിവിടെ അൾത്താരയിൽ 18 തൊട്ട് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. തീർത്ഥാടന ഉടമ്പടി എടുക്കാനായിട്ട് ഓരോ പ്രാവശ്യം വരും, അത് മുടങ്ങും, എന്തെങ്കിലും തടസ്സം ഉണ്ടാകും. അങ്ങനെ 2022 ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് ഒമാൻ MOHൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്, ബയോഡേറ്റ അങ്ങനെയെല്ലാം കൊടുത്തു. പക്ഷേ ഒരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഗ്രീഷ്മയുടെ മാത്രം ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല, നെക്സ്റ്റ് ടൈം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊക്കെയുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം അച്ഛനെ സ്വപ്നം കണ്ടു. ഞാനിവിടെ കൃപാസനത്തിലാണ്. അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ എന്നോട് പറഞ്ഞു, എന്നാ അടി എന്നുള്ളൊരു സ്നേഹത്തോടു കൂടി ചോദിച്ച് എന്നോട് പറഞ്ഞു, പെട്ടെന്ന് മുട്ടുകുത്താൻ പറഞ്ഞു. ഞാൻ മുട്ടുകുത്തി. അച്ഛൻ തലയെ കൈവച്ച് ഡെലിവറൻസ് എന്ന് ഉറക്കെ പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുന്ന സമയം വെളുപ്പിനെ 3 മണിയാണ്. അങ്ങനെ അതിനുശേഷം എല്ലാ പ്രതീക്ഷയും പോയി. ഇതൊരു 2022 മെയ്യിലാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ വീട്ടിൽ ബ്രദർ വന്ന സമയത്ത് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വീണ്ടും ഞാൻ ഓടി വന്നപ്പോൾ സമയം കഴിഞ്ഞു. അങ്ങനെ വീണ്ടും തടസ്സം. പിന്നെ ഞാനും അമ്മയും ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, ഇനി എല്ലാ പ്രതീക്ഷയും പോയി, ഇനി ഒമാൻ MOH എന്നുള്ള ആ ഒരു ഇതും പോയി, ഇനി ഒരു പ്രതീക്ഷയില്ല, പക്ഷേ എനിക്ക് കൊന്തയെല്ലാം ഉള്ളൊരു അനുഗ്രഹം മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇവർ ഈ സ്ക്രീനൊക്കെ എടുത്ത് മാറ്റുവാണ്. അപ്പോൾ എനിക്ക് ശരിക്കും മാതാവിനെ കാണാൻ പറ്റി. പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് നിൻ്റെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും മാറുന്നെന്ന് മനസ്സിൽ പറഞ്ഞു. അമ്മ തൊട്ടടുത്ത് നിന്ന് തന്നെ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ മുമ്പിലുള്ള എല്ലാ തടസ്സങ്ങളും മാതാവ് മാറ്റുവാ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് പോകുന്നു. പോയി മെയ് അവസാനം വരെയാണ് ഒമാൻ MOHൻ്റെ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നൊരു ഹോസ്പിറ്റലിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ കോളേജിൽ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ട്രെയിനിങ്ങിൽ ഒരു കുട്ടീനെ പരിചയപ്പെട്ടു. ആ കുട്ടി എന്നോട് പറഞ്ഞു, അവർക്ക് ഒമാൻ MOH കിട്ടി. ഞാൻ വളരെ ആരാധനയോടുകൂടി ആ കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് എന്താ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. ജസ്റ്റ് നമ്പറൊന്ന് എൻ്റെ നമ്പർ അങ്ങോട്ട് കൊടുത്ത് ആ കുട്ടിയുടെ നമ്പർ വാങ്ങിച്ചു, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ബായ് പറഞ്ഞ് പിരിയുന്ന സമയത്ത് ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുക്കളാണെങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ ജോലിയാണെന്ന് പറഞ്ഞു. എനിക്ക് ആ കുട്ടി കിട്ടിയതിലുള്ള സങ്കടമല്ല, പെട്ടെന്ന് എനിക്ക് സങ്കടം വന്നു. കാരണം ഞാൻ ഒരു ഹിന്ദുവാണ്, എങ്കിലും ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഈശോയും മാതാവും ഉണ്ട്. അങ്ങനെ ജീവിച്ചിട്ട് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ വേഗം വീട്ടിലെത്തി മുറിയിലിരുന്ന് കുറേ കരഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്നെ പരിഗണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒരിക്കലും അമ്മേനെ വിട്ടു പോകത്തില്ലെന്ന് അമ്മയ്ക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പറഞ്ഞു. കുറേ കരഞ്ഞു. അതിനുശേഷം ഞാനിങ്ങനെ പറഞ്ഞതിലോർത്ത് ഞാൻ സോറി പറഞ്ഞു മാതാവിനോട്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സമയത്ത് എന്നെ രക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മുറിക്ക് പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫോണിലൊരു നമ്പർ, ഒരു കോള് വന്നു. എനിക്കറിയാൻ മേലാത്ത നമ്പറാണ്. ഞാൻ എടുത്തപ്പം ഈ കുട്ടി എൻ്റെ നമ്പർ അതിൻ്റെ ഏജൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മെയ് 30-ാം തീയതി എന്നോട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിന് സമയം കഴിഞ്ഞില്ലേ, തീർന്നില്ലേ? അല്ല, ജൂൺ 2 വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ഞാൻ പ്രിപ്പയർഡ് അല്ല, ബയോഡേറ്റ ഒന്നും റെഡിയാക്കിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാരമില്ല ഗ്രീഷ്മ, പെട്ടെന്ന് ലീവ് അറേഞ്ച് ചെയ്ത് ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂരാണ്, നമുക്ക് പോകാൻ സാഹചര്യം, ആര് കൊണ്ടുപോകും, എങ്ങനെ പോകും എന്നൊക്കെ ആ കൺഫ്യൂഷൻ. പക്ഷേ എല്ലാം പെട്ടെന്ന് ക്ലിയറായി വരുന്നത് പോലെ ഞാൻ ജൂൺ 2-ാം തീയതി ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ ജൂൺ 2-ാം തീയതി 1-ാം തീയതി വൈകിട്ട് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, അമ്മേ സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്ന്, ഞാനൊന്നും പ്രിപ്പയർഡ് അല്ല, പക്ഷേ എൻ്റെ കൂടെ വന്ന് എന്നെ ഇൻ്റർവ്യൂ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടുന്ന് ഇറങ്ങി അവിടെ 6 മണിക്ക് വെളുപ്പിനെ റിപ്പോർട്ട് ചെയ്യേണ്ട, പിറ്റേ ദിവസം 6 മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട, ഞങ്ങൾ 7:30 അവിടെ എത്തിയപ്പോൾ അവരൊരു ഫോം തന്നു. ഞങ്ങളിതെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 5 പേരുടെ പേര് വിളിച്ചു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഈ ഏജൻറ്റിനോട് ചോദിച്ചതാണ്, ഒമാൻ പ്രോമെട്രിക്കൽ ഒരു ലൈസൻസ് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ, അപ്പോൾ അതില്ല. അപ്പം ഏജൻറ്റ് പറഞ്ഞത് ഇതിനു മുമ്പുള്ള ആൾക്കാരെയൊക്കെ അവർ അങ്ങനെ ഇല്ലാത്തവരെ എടുക്കുന്നുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ വൺസ് പിന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ക്ലിയർ ആക്കിയാണ് ഞാൻ ഇൻ്റർവ്യൂ. പക്ഷേ അവിടെ 5 പേരുടെ പേര് വിളിച്ചിട്ട് അവരെന്നോട് ഈ ലൈസൻസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ ഏജൻറ്റിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഗ്രീഷ്മ വെയിറ്റ് ചെയ്യും, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ പ്രാവശ്യം ഏജൻറ്റിനെ വിളിക്കുന്നു. ഞങ്ങൾ ഈ 5 പേരും അവരവരുടെ ഏജൻറ്റിനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ മാറി ആ ഇൻ്റർവ്യൂവിൻ്റെ ആ സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. താഴേന്ന് ബ്രദർ വിളിക്കുന്നുണ്ട്, എന്താ ഇത്ര നേരമായിട്ട് കഴിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു ചെറിയൊരു സർട്ടിഫിക്കറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്, എനിക്കത് ക്ലിയർ ആക്കിയിട്ട് ഞാൻ പറയാം എന്നിങ്ങനെ പറഞ്ഞു. അവസാനം ഞാൻ ഏജൻറ്റിനെ വിളിച്ച് വിളിച്ച് മടുത്തു. ആ ഏജൻറ്റ് കൈ ഒഴിഞ്ഞു. ഞാനപ്പോൾ ഒരു തീരുമാനം എടുത്ത്, എന്തായാലും ഇവിടം വരെ വന്നിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് ആരോടും പറയണ്ട, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കിട്ടിയില്ല എന്ന് ഒരു കള്ളം പറയാമെന്ന് തീരുമാനിച്ച് ഞാനിങ്ങനെ തീരുമാനിച്ചിരുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലോട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ മാതാവിനോട് മാത്രം പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞാൻ ലൈറ്റ് ആക്കാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അതിനകത്ത് ഞാൻ ഇങ്ങനെ എഴുതിയത്, എൻ്റെ സഞ്ചാരി മാതാവേ ഇവിടം വരെ വന്ന് എന്നെ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കി തരണേന്ന്. ഞാനിപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മുടെ മുഖത്തെ ഫേഷ്യൽ എക്സ്പ്രഷനോ ഒന്നും ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ 5 പേര് നിരന്നി ഇരിക്കുകയാണ്. പെട്ടെന്ന് ഇൻ്റർവ്യൂ ഈ സൈഡിലാണ് നടക്കുന്നതെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 167 സെൻറ്റിമീറ്ററാണ്. അതിനേക്കാളും ഹൈറ്റുള്ള സാരി ഉടുത്ത ഒരു പ്രൗഢിയുള്ളൊരു ലേഡി അവിടുന്ന് വിളിച്ചു ചോദിക്കുവാണ്, എന്നോടാണ് ചോദിക്കുന്നത്, what happen you എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ് ഫുള്ള്, എന്താണ് പറ്റിയത്, നീ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നതാണ് ഇത്രയും ഇംഗ്ലീഷിൽ ചോദിച്ചത്. ഞാൻ അപ്പം എൻ്റെ അടുത്ത് വന്ന് നിന്നു. ഞാനും എൻ്റെ തൊട്ടടുത്ത് നിന്നൊരു കൊച്ചും കൂടെ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് കാര്യം ചോദിച്ചപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, മാം I thought that ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, എന്താ പ്രശ്നമെന്ന്. പെട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, മലയാളത്തിൽ പറ, മലയാളം എനിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പ്രോമെട്രിക്കിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കാരണം അവർ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അവർക്ക് ഓൾറെഡി ആൾക്കാരായി, അതുകൊണ്ട് അവരിന്ന് പാക്കപ്പ് ചെയ്യുകയാണ്, അതുകൊണ്ട് അവർ അറ്റൻഡ്. പെട്ടെന്ന് എന്നോട് ഇതൊന്നും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഈ പേപ്പറെ നോക്കിയാണ്, എൻ്റെ കയ്യിൽ ആ ഫോം ഫില്ല് ചെയ്ത പേപ്പറെ നോക്കി ഇതൊക്കെ പറയുന്നത്. പക്ഷേ എന്നോട് പറഞ്ഞു, ഇത്ര നിസ്സാര കാര്യത്തിനാണോ നീ വിഷമിക്കുന്നത്, പോയി മിടുക്കിയായിട്ട് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഓൾ the very best എന്ന് പറഞ്ഞിട്ട് പോയി. പെട്ടെന്ന് അവരങ്ങ് പോയി. ഞാൻ എന്താ സംഭവം, എന്താ ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ തൊട്ടടുത്ത് എന്റെ കുട്ടിയോട് ചോദിച്ചു, ഇതാരാ ഈ വന്നേ, ഇതെന്തിനാ ഇവർ നമ്മളോട് ചോദിക്കുന്നത്? കാരണം അത്രയും ഒരു കുട്ടികളുടെ ഇടയ്ക്ക് നമ്മുടെ തൊട്ടടുത്ത് വേറെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനുള്ള കുട്ടികളുമുണ്ട്, പ്രോബ്ലം ഇല്ലാത്ത പ്രശ്നമില്ലാത്ത കുട്ടികളും ഒക്കെ വന്നിരിപ്പുണ്ട്. അപ്പം നമുക്കറിയത്തില്ല, നമ്മൾ മാറ്റിയിരുത്തിയാന്ന് ഒരാൾക്കും മനസ്സിലാവില്ല. അപ്പം ഈ കുട്ടി പറഞ്ഞു, അതെന്തെങ്കിലും ബിസിനസ് ഡീൽ നടത്തുന്ന ആളായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ബിസിനസ് ഡീൽ നടത്തുന്ന ആളായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അവരെന്തിനാ നമ്മളോട് ഇങ്ങനെ വന്ന് ചോദിച്ചതെന്ന് ചോദിച്ചു. പെട്ടെന്ന് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് വീണ്ടും ഏജൻറ്റിനെ വിളിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ മനസ്സിൽ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവാണെങ്കിൽ ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്യും, പാസ്സാവുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ മാറ്റി നിർത്തിയ ഒരാൾ ഒരു 2 സെക്കൻഡിനകം അകത്തുനിന്ന് വന്നിട്ട്, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാവരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളെ വിളിച്ച സമയത്താണ് അകത്തുനിന്ന് ഒരു ഒമാനി ലേഡി ഇറങ്ങി വന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അവർ പറയുന്നത് ചീറ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർ കഴിഞ്ഞ ദിവസം വന്ന് ഇൻ്റർവ്യൂ ഏജൻറ്റുമാർ അവരെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത് ഫെയിലായിട്ട് അവർ വീണ്ടും ഇന്ന് വന്നിരിക്കുന്നതാണ്. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ടൈമാണ് ബാംഗ്ലൂർ വരുന്നത്, ഞാൻ ജെന്യൂനാണ് എന്നിങ്ങനെ പറഞ്ഞു.
അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. എന്നെ ഒരു ഡോക്ടറാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിച്ചത്. ഞാൻ അകത്ത് കയറി ഇംഗ്ലീഷ് തൊട്ട് മുമ്പ് ഞാൻ ഒട്ടും പറയാതിരുന്ന, വെപ്രാളപ്പെട്ട് ഒന്നും പറയാൻ പറ്റാതിരുന്ന ഞാൻ അകത്ത് കയറി ഏറ്റവും നല്ലൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ചോദിച്ചതിനെല്ലാം ആൻസർ പറഞ്ഞു. ECG വരച്ച് കാണിക്കാൻ പറഞ്ഞു. എല്ലാം ചെയ്തു. You are selected എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചെന്ന്. എൻ്റെ പാസ്പോർട്ട് അവിടെ നിന്ന് എടുത്തോ, കോൺട്രാക്റ്റ് സൈൻ ചെയ്തു, അങ്ങനെ എല്ലാ കാര്യവും ഞാൻ ചെയ്തു. പക്ഷേ എല്ലാം ഈ യാന്ത്രികമായിട്ട്, കാരണം എൻ്റെ മനസ്സിൽ മുഴുവനും ഈ എൻ്റെ മുമ്പിൽ വന്ന ആളായിരുന്നു. താഴെ വന്ന് ബ്രദറിനോട് ചോദിച്ചു, ഞാൻ ഇവിടെ സാരി ഉടുത്തു. അപ്പോൾ പറഞ്ഞു, ഇത്രയും വലിയൊരു ഹോട്ടലിൽ സാരി ഉടുത്ത ഒരാളോ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ സഞ്ചാരി മാതാവിൻ്റെ ഒരു വലിയ അത്ഭുതമാണ്. ഏറ്റവും സീറോയിൽ നിന്ന് ടൈം ഷോർട്ടനിങ് തന്നെയായിരുന്നു മാതാവിൻ്റെ ഒരു ഇടപെടൽ. അതിന് അമ്മയ്ക്ക് 1000 നന്ദി പറയും. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അങ്ങനെ ഞാൻ ഒമാനിൽ പോയി. ഏറ്റവും നല്ലൊരു സ്ഥലത്താണ് ഞാൻ ചെന്നത്, സോഹാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ അവിടെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് കോൺട്രാക്ട് പ്രകാരം 2 വർഷം വർക്ക് ചെയ്യാം. പക്ഷേ അതിൽ കഴിഞ്ഞ് നമുക്ക് വർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ വൺസ് ഒമാനൈസേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരേണ്ടി വരും. അപ്പം അതും നമുക്കൊരു ഉറപ്പില്ല. പക്ഷേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് OET എഴുതണമെന്നൊരാഗ്രഹം. ചിലപ്പോൾ ഒരു അതിമോഹമായിരിക്കും, അമ്മ മര്യാദയ്ക്കൊരു ജോലി തന്നതാണ്, എങ്കിലും OET എഴുതണമെന്നൊരാഗ്രഹം. അതുവരെ ഞാൻ തീർത്ഥാടന ഉടമ്പടി എനിക്കിവിടെ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് ലീവിന് വന്ന സമയത്ത് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം എനിക്ക് OET first chance കിട്ടണം തന്നെയാണ്. എന്ത് ധൈര്യത്തിലാണ് അങ്ങനെ എഴുതിയെന്നറിയത്തില്ല. ഞാൻ എഴുതി ഇവിടുന്ന് പോയി. പിന്നെ ഏത് കോച്ചിങ് സെൻറ്ററിൽ ചേരണം എന്നുള്ളതായിരുന്നു. ഞാൻ പല കോച്ചിങ് സെൻറ്ററിലും ഞാൻ വിളിച്ചു ചോദിച്ചു. പക്ഷേ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ ഞാൻ എവിടെ പഠിക്കണം എന്നിങ്ങനെ ചോദിച്ചു. സെപ്റ്റംബർ 28-ാം തീയതി 2023 ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നത്, തീർത്ഥാടന ഉടമ്പടി. അതിനുശേഷം ഞാൻ ഒമാനിൽ തിരിച്ചു പോയി. ഒക്ടോബർ മാസം ഫുള്ള് ഞാൻ എന്താ ചെയ്യേണ്ടത്, നമുക്കൊരു സെൻറ്റർ എവിടെയാണ് കോച്ചിങ്ങിന് ചേരേണ്ടതെന്ന് നമുക്കറിയത്തില്ല. അവസാനം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വിഷ്ണുപ്രിയ എന്ന് പറഞ്ഞൊരു കുട്ടി എൻ്റെ ക്ലാസ്സിൽ തന്നെ പോസ്റ്റ് BSc പഠിച്ചതാണ്. അങ്ങനെ ആ കുട്ടി OET പാസ്സായതാണ്, നീ അവളോട് ചോദിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടീനെ വിളിച്ചു. അവളെ വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ സ്പീക്കിങ്ങും റൈറ്റിങ്ങും പറഞ്ഞു തരാം, ബാക്കി നീ യൂട്യൂബിൽ നോക്ക്. ഞാൻ പറഞ്ഞതിന് ശേഷം നീ OET ഇങ്ങനെ പറഞ്ഞു തന്നതിന് ശേഷം നീ ഏതെങ്കിലും ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ചേര് എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാനങ്ങനെ എനിക്ക് റൈറ്റിങ്ങും സ്പീക്കിങ്ങും പറഞ്ഞു തന്നു. പക്ഷേ ആ സമയത്ത് മുഴുവനും ഞാൻ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അരമണിക്കൂർ ബൈബിൾ വായിക്കുക, രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അത് കഴിഞ്ഞ് കൊന്ത എത്തിക്കും. അതിനുശേഷം കുർബാന, ഞാൻ ഹിന്ദുവാണെങ്കിൽ പോലും കുർബാന ഓൺലൈനായിട്ട് കണ്ട് അരൂപിയിൽ ഈശോയെ സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ ഇത്രയും സമയങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ചില സാക്ഷ്യം കേൾക്കുമായിരുന്നു. പഠിക്കാനുള്ള സമയം എന്ന് പറയാനായിട്ടില്ലായിരുന്നു.
പക്ഷേ ഞാനൊരു ഡേറ്റ് എടുക്കുന്നതിനെപ്പറ്റി തീരുമാനിച്ചില്ല. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ പത്രത്തിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. അതിൽ മാതാവിൻ്റെ ഹൃദയത്തിൻ്റെ അവിടെ ഞാൻ ജനുവരി 27 എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അതിലെന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടിത്തൈലം തേച്ചു, വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ എല്ലാം ഇരിക്കുമായിരുന്നു. അങ്ങനെ ഈ കുട്ടി എനിക്ക് സ്പീക്കിങ്ങും റൈറ്റിങ്ങും പിന്നെ സാക്ഷ്യത്തിനകത്ത് കണ്ട് ഞാൻ how to pass OET എന്ന് പറഞ്ഞ് ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചു. കാരണം ഇവിടുത്തെ സാക്ഷ്യത്തിനകത്ത് പറഞ്ഞ രീതിയിൽ മാത്രമാണ് ഞാൻ ചെയ്തത്. കാരണം റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ബൈബിള് അരമണിക്കൂർ വായിച്ചു, അരമണിക്കൂർ കൂടുതൽ വായിച്ചു. സ്പീക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടായിരുന്നു. ലിസണിങ്ങിന് വേണ്ടിയിട്ട് സാക്ഷ്യം കേൾക്കും, റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് വചനം എഴുതും. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പത്രം എൻ്റെ കയ്യിലുള്ളത് കൊടുത്ത് തീർന്നായിരുന്നു. അപ്പോൾ ഇനിയും ചെയ്യാനായിട്ട് ഞാൻ സാക്ഷ്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും വീട്ടിൽ കുറച്ച് പത്രം ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊരു ദിവസം അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മേ വീട്ടിൽ പത്രം ഇരിപ്പ്. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാൻ എങ്ങനെയാണ് കൊടുക്കുന്നത്, ഇവിടെ പാർട്ടിക്കാരുടെ ഒക്കെ ഏരിയയാണ്, എങ്ങനെ ഞാൻ കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അമ്മ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം ചൊവ്വാഴ്ച ദിവസം ധ്യാനം കൂടിക്കൊണ്ടപ്പോഴത്തേക്കാണ് അച്ഛൻ വിളിച്ചു പറയുന്നത്, അവൾ അമ്മേനെ കൊണ്ട് പത്രം കൊടുപ്പിക്കാൻ നോക്കുന്നത്. പിന്നെ ഞാനത് നിർത്തി. അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, വേണ്ട, അങ്ങനെ കൊടുക്കണ്ട, ഞാനത് നാട്ടിൽ വന്നിട്ട് കൊടുത്തോളാം. ഞാനിവിടെ അവിടുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പ്രിൻ്റ് എടുത്ത് എല്ലാവർക്കും എൻ്റെ കൂടെയുള്ള സ്റ്റാഫ്മാർക്കും ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റാഫിനും ഞാൻ കൊടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് നമ്മുടെ കൂടെയുള്ള OET തന്നെ സ്റ്റാഫ് അവർ OET എഴുതാനായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഡേറ്റ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ജനുവരി 27 എനിക്ക് അതിശയമായി. ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും വരട്ടെ. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്, എങ്കിലും വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട്, കാരണം ഇവർക്ക് ഈ പ്രാവശ്യം പോയി എഴുതിയാൽ കിട്ടും, ഇനി എനിക്കിനി പിന്നീട് പോകണമെങ്കിലും ഈ സ്ഥലം എനിക്കൊന്ന് അറിയണം. അത് മസ്കറ്റിലാണ് സെൻറ്റർ. അങ്ങനെ ആ സ്ഥലം ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ എന്തായാലും OET book ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കൊരു ഇതായത്. കാരണം ഞാൻ കാണിച്ച അഹങ്കാരമാണോ, കാരണം 35,000 രൂപയാണ് അതിൻ്റെ ഫീസ്. ഞാൻ ചാടിക്കയറി ഇത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നി. കുറേ സങ്കടപ്പെട്ടു, കുറേ കരഞ്ഞു. എങ്കിലും അമ്മ ധൈര്യം തന്ന് ഞാൻ എന്നും എൻ്റെ നാവിൽ എൻ്റെ തൊണ്ടയിൽ വിശുദ്ധ തൈലം വെച്ച് ഞാൻ കുരിശ് വരയ്ക്കാറുണ്ട്. കാരണം എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വിഷ്ണുപ്രിയോട് ഞാൻ ഇങ്ങനെ എന്നെ പഠിപ്പിച്ച ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഡേറ്റ് എടുത്തു. അപ്പോൾ പറഞ്ഞു, നീ ഡേറ്റ് എടുത്തോ, കാരണം അതിശയത്തോടു കൂടി ചോദിച്ചു. ആ സാരമില്ല, ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ഞാനങ്ങനെ ഡേറ്റ് എടുത്തു. അങ്ങനെ എക്സാമിന് പോയി. എൻ്റെ ഓരോ പേപ്പറും വിശുദ്ധ ഉപ്പിട്ടാണ് കൊടുത്തത്. എക്സാം എല്ലാം കഴിഞ്ഞു. ഞാൻ അതിനുശേഷം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയത്താണ് മനസ്സിൽ ജെറീക്കോ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇവിടെ നേരത്തെ പണ്ടത്തെ യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നു, ഇവിടെ തന്നെ കൃപാസനം യൂട്യൂബ് ചാനലുണ്ട് ജെറീക്കോ പ്രാർത്ഥന. എൻ്റെ മനസ്സിലോട്ട് വന്നു. പക്ഷേ ഞാൻ താമസിക്കുന്ന ഒരു വില്ലയാണ്, എനിക്കിങ്ങനെ ചുറ്റും നിന്ന് ചൊല്ലാനായിട്ടുള്ള ഒരു സാഹചര്യമൊന്നുമില്ല അവിടെ. ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, അമ്മ എന്നെ കുറവുകളോട് തന്നെ എന്നെ സ്വീകരിക്കണേ, ഞാൻ എൻ്റെ മുറിയിൽ ജെറീക്കോ പ്രാർത്ഥന ചെല്ലുകയാണ്. ഞാൻ ഈശോയുടെ രൂപം എൻ്റെ ആ മുറിയുടെ നടുക്ക് വെച്ചു. അമ്മ കയ്യിൽ അമ്മയുടെ ഫോട്ടോ എടുത്ത് പിടിച്ചിട്ട് വാഗ്ദാന പേടകമായി ഞാനത് 7 പ്രാവശ്യം നടന്ന് കൊന്തയെത്തിച്ച് അങ്ങനെ അച്ഛൻ്റെ യൂട്യൂബ് ചാനലിലെ ആ ജെറിക്കോ പ്രാർത്ഥന അതും കൂടി. അങ്ങനെ ഇതെല്ലാം എത്തിച്ച് എൻ്റെ റിസൾട്ട് വരുന്നതിന് ഒരു തിങ്കളാഴ്ചയാണ്, ഫെബ്രുവരി 12-ാന്ന് തോന്നുന്നു, ആ ഒരു തിങ്കളാഴ്ച റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ വന്നില്ല. പിറ്റേ ദിവസം ചൊവ്വാഴ്ച. അപ്പം ഞാൻ ഇതിനു മുമ്പ് തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ എഴുതി. ഞാൻ ഒരു 10 വർഷം എടുത്ത് എഴുതിയെന്ന് പറഞ്ഞാൽ എനിക്ക് UIT കിട്ടില്ല. ഒരു 10 തവണ എഴുതിയെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടില്ല. ഒരു സീറോ മെറിറ്റ് നിൽക്കുന്ന സമയത്ത് അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഞാൻ അതുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഫുള്ള് ഞാനൊരു പേപ്പറിലോട്ട് എഴുതി. അതായത് എനിക്ക് OET കിട്ടുന്നതായിട്ടുള്ള കാര്യം വരെ ഞാൻ എഴുതി. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം ഇടാം. ഞാൻ അപ്പം എപ്പോഴും സ്റ്റാറ്റസ് ഇടുമായിരുന്നു. നന്ദി എന്ന് പറഞ്ഞൊരു പാട്ട് ഞാനത് ഷോർട്സ് സ്റ്റാറ്റസായിട്ട് ഇടാനായിട്ട് റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു അമ്മയുടെ ഫോട്ടോയിൽ thank you for always being my mother എന്ന് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്ത് അതും ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചറാക്കും. എക്സാം തോറ്റെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ ആക്കുമെന്ന് പറഞ്ഞ് ഞാനിട്ടു. കാരണം ഞാനങ്ങനെ വിശ്വസിച്ചു, ഞാൻ ജയിക്കും തന്നെ വിശ്വസിച്ചു. റിസൾട്ട് വന്നു. എൻ്റെ കൂടെയുള്ള ആ ചേച്ചിമാർ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഞാൻ ഓർത്ത് പറ്റിക്കാൻ വേണ്ടി പറയുന്നതെന്നാണ് ഓർത്തത്. പക്ഷേ അമ്മ എനിക്ക് അയർലൻഡ് സ്കോർ തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ഈ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് ഭയങ്കര പാടാണ്. എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ഭയങ്കരമാണ്. അപ്പം അതിന് ഞാൻ അവിടെയാണ്. അപ്പം നാട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പേപ്പറെല്ലാം കളക്ട് ചെയ്ത് DL-ന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. ഈ DL-ന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ അവിടുത്തെ എല്ലാ ഒരു മെയിൽ ID-യിലോട്ടും ഏജൻറ്റുമാരുടെ മെയിൽ ID-യിലോട്ടും ഞാൻ എൻ്റെ ബയോഡേറ്റ അയച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു സ്ഥലത്തുനിന്ന് ഇൻ്റർവ്യൂ കിട്ടി. ഞാനത് അതുപോലെ തന്നെ മാതാവിൻ്റെ തൈലവും ഫോട്ടോയും ഉപ്പും എല്ലാം എടുത്ത് വെച്ച് സാധാരണ ഒരു ഫോണിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി. പാസ്സായി കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് അയർലൻഡിലെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റൽ, ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ്, അതും ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്. കാരണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്കറിയില്ലായിരുന്നു ഇത് ഗവൺമെൻറ്റിലോട്ടുള്ള സെലക്ഷൻ ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അറ്റൻഡ് ചെയ്ത് ആ ഇൻ്റർവ്യൂ കിട്ടി. പെട്ടെന്നാണ് ആ ഓണത്തിൻ്റെ കഴിഞ്ഞ ഈ ഓണത്തിൻ്റെ സമയത്താണ് ജൂൺ 11-നാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം ഏജൻറ്റ് അവിടുത്തെ ഏജൻറ്റാണ്, അവർ നമുക്ക് മെയിൽ അയച്ചു, ഇവിടെ ഫ്രീസിങ് ആണ്, ഒന്നും നടക്കത്തില്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ അണ്ടറിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകെ ഒരു പ്രതീക്ഷ പോയി. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് അർഹത ഉണ്ടായിട്ട് കിട്ടിയതല്ല, പക്ഷേ അമ്മയ്ക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ അത് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ വീണ്ടും അവധിക്ക് വന്നു. രണ്ടാമത്തെ വർഷത്തെ അവധിക്ക് വന്നു, ഓണത്തിന് വന്നു. ഞാൻ ഇവിടെ വന്നു.
ഉടമ്പടി പുതുക്കാനായിട്ട് വന്നതാണ്. ഉടമ്പടി പുതുക്കി. അമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മേ ഒന്നും എല്ലാ പ്രതീക്ഷയും പോയി, അവിടെ ഫ്രീസിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇവർക്ക് മെയിൽ അയക്കുന്നുണ്ട്, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഒന്നും ഒരു അപ്ഡേറ്റ്സും ഇല്ല, അവർ ഫ്രീസിങ് ആണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി. ഞാൻ വീട്ടിൽ ചെന്ന് അന്ന് എനിക്ക് അവർ മെയിൽ അയച്ചു, ഗ്രീഷ്മ ഇത് ഇത്രയും മിസ്സിങ് ഡോക്യുമെൻറ്റ്സ് ആണ്, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് റിപ്ലൈ അയക്കുക. അപ്പം എനിക്ക് പോകാൻ ഇനിയൊരു 4 ദിവസം കൂടെ ഉള്ളൂ ഒമാന് തിരിച്ച് കയറി പോകാനായിട്ട്. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്ക് മെസ്സേജ് അയച്ചു, പാസ്പോർട്ടിൻ്റെ ഫുൾ കോപ്പി അയക്ക്, എറ്റിപ്പിക്കൽ വർക്ക് വിസയ്ക്ക് വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊരു 20 ദിവസത്തെ താമസമുള്ളൊരു വിസയാണ്. പക്ഷേ പിറ്റേ ദിവസം തിങ്കളാഴ്ച അവർ വൈകുന്നേരം ഇത് പറയുന്നു. ചൊവ്വാഴ്ച ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അന്നെനിക്ക് പിറ്റേ ദിവസം ഓഫ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ഈ ചൊവ്വാഴ്ചത്തെ ലൈവായിട്ട് തന്നെ ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അവർ മെയിൽ അയച്ചു, നിങ്ങളുടെ എറ്റിപ്പിക്കൽ വർക്ക് വിസ ഈ 20 ദിവസം താമസമുള്ളത് പിറ്റേ ദിവസം തന്നെ എനിക്ക് വന്നു. എന്നാ അടുത്തത് അവർ ചോദിച്ചാൽ എന്നാണ് നിങ്ങളുടെ റെസിഗ്നേഷൻ എന്നാണെന്ന്. അങ്ങനെ ഞാൻ അവിടുന്ന് ബാക്കി റെസിഗ്നേഷൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളെല്ലാം ചെയ്തു. എല്ലാം സ്മൂത്തായിട്ട് അമ്മ കൈ പിടിച്ച് നടത്തുന്ന പോലെയായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. വിസയ്ക്ക് വേണ്ടിയിട്ട് വിസ ആപ്ലിക്കേഷൻ ഫോമുമായിട്ട് ഞാനിവിടെ വന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചു. ഞാൻ വിസയ്ക്ക് കൊടുത്തു. 10-20 ദിവസത്തിനകം എനിക്ക് എൻ്റെ വിസ വന്നു. ഈ ജനുവരി 12-ാം തീയതി ഞാൻ അയർലൻഡിലോട്ട് കയറി പോവാണ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുന്നു.
നിയമാവർത്തനം 31:6. ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഗ്രീഷ്മ കൃഷ്ണൻ എന്ന ഈ മകൾ എത്ര സുന്ദരമായി ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മ മാതാവിനെക്കുറിച്ച് കുഞ്ഞുനാൾ മുതൽ അറിഞ്ഞിരുന്ന ഒരു മകൾ, പിന്നീട് പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ജീവിതത്തെ മുന്നോട്ട് നയിച്ചൊരു മകൾ, ഓൺലൈൻ ഉടമ്പടിയിലൂടെ പരിശുദ്ധമ്മയോട് കൃപാസന മാതാവിനോട് സവിശേഷമാം വിധം ഒരു ബന്ധത്തിലേക്ക് ചേർന്ന് നിന്ന ഒരു മകൾ. അത് ബാംഗ്ലൂരിൽ അവൾ ചെന്ന ഒരു ഇൻ്റർവ്യൂ, ഒമാനിലേക്കുള്ള ഇൻ്റർവ്യൂ, അതകത്ത് പ്രവേശിക്കുവാനാവാതെ നിരന്തരമായ തടസ്സങ്ങൾ വരുമ്പോൾ ആ സമയത്താണ് അവൾ ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടുകൊണ്ട് സഞ്ചാരി മാതാവ് എത്രയും വേഗം എൻ്റെ അരികിലെത്തി എന്നെ സഹായിക്കണം എന്നൊരപേക്ഷ എഴുതുന്നത്. മകൾ പറയുന്നുണ്ട്, അതിനു മുമ്പ് 2-3 തവണ ഇവിടെ വന്നു, ഓരോ തവണയും ഉടമ്പടി എടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു, എങ്കിലും ഓരോരോ തടസ്സങ്ങൾ കാരണം അത് നീങ്ങിപ്പോയി. ഉടമ്പടി എടുത്തില്ല എന്ന് കരുതി ഞാൻ പ്രാർത്ഥിക്കാതിരുന്നില്ല.
ഞാൻ രാവിലെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു, സാക്ഷ്യം കേൾക്കുമായിരുന്നു, ഞാൻ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു, ജപമാല ചൊല്ലുമായിരുന്നു. ഉടമ്പടിയിൽ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടിരുന്നത് അത് മുഴുവനും ചെയ്തുകൊണ്ട് ഉടമ്പടി എടുത്തില്ലെങ്കിലും ഞാൻ അമ്മ മാതാവിൻ്റെ മകളായി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. മകൾ പറയുന്നുണ്ട്, അവിടെ സാരി ഉടുത്ത ഒരു സ്ത്രീ വന്ന് അവളോട് കാര്യങ്ങൾ തിരക്കുകയും അവൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് അകത്ത് കയറി ഇൻ്റർവ്യൂവിനുള്ള സാധ്യതകൾ ഒരുക്കി കൊടുക്കുകയും മറ്റെല്ലാവരിൽ നിന്നും അവളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ആ വിദേശത്തുള്ള ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്തത്. അത് അത്ഭുതകരമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ്. ഡോക്യുമെൻറ്റ്സ് ഇനിയും കയ്യിൽ വേണം, പരീക്ഷ ഇനിയും പാസ്സാകണം, എങ്കിലും അതൊക്കെ അവിടെ ചെന്ന് ചെയ്തെടുത്താൽ മതി എന്ന ഗ്യാരണ്ടിയുടെ പുറത്ത് മകൾക്ക് വിദേശത്തേക്ക് പോകുവാൻ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരല്പ ദിവസങ്ങൾ പോലും അല്പനിമിഷങ്ങൾ പോലും പാഴാക്കാതെ അത്ഭുതകരമായി മകളെ തിരഞ്ഞെടുത്തതാണ് സൂചിപ്പിച്ചത്. പിന്നീട് വിദേശത്ത് ജോലി ചെയ്യുന്ന നാളുകളിൽ തന്നെ, ഒമാനിൽ ജോലി ചെയ്യുന്ന നാളുകളിൽ തന്നെയാണ് OET പഠിക്കുവാനും യൂറോപ്യൻ രാജ്യത്ത് പോകുവാനുമുള്ള ഒരാഗ്രഹം മകൾക്ക് വരിക. അപ്പോൾ എവിടെ പഠിക്കണം, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരണം എന്നിങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങളും പ്രയാസങ്ങളുമൊക്കെ മകൾ അനുഭവിക്കുന്നുണ്ട്. കൂടെയുള്ള മറ്റൊരു സഹോദരി തന്നെ, കൂട്ടുകാരി തന്നെയാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് അറിയിക്കുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഉടമ്പടിയിൽ ആഴപ്പെടുന്നതനുസരിച്ച് പുതിയ നന്മകളാണ് മകൾക്ക് ലഭിക്കുന്നത്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുവാൻ തീരുമാനിക്കുന്നു. ജനുവരി 27 എന്ന ഡേറ്റിട്ട് മകൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എവിടെയെങ്കിലും കോഴ്സിന് ചേർന്ന് പഠിക്കണം, പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ മറ്റൊരു കൂട്ടുകാരി ജനുവരി 27-ന് ഡേറ്റ് എടുത്തതിനെ പറ്റി കേൾക്കുന്നു. അങ്ങനെ ജനുവരി 27-ന് പരീക്ഷ എഴുതുന്നു. അതൊരു എക്സ്പെരിമെൻ്റായിട്ട്, ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ശരിക്കും പരീക്ഷയിൽ പങ്കുചേരുന്നത്. എന്നാൽ നല്ല അമ്മ, കരുണയുള്ള കൃപാസന മാതാവ് മകളുടെ ജീവിതം, മകളുടെ പ്രാർത്ഥന, മകളുടെ വിശുദ്ധി, അമ്മ മാതാവിലുള്ള ശരണപ്പെടൽ, അതോരോന്നിനെയും മാനിച്ചുകൊണ്ട് അത്ഭുതകരമായിട്ട് ആ പരീക്ഷ മകൾക്ക് വിജയിപ്പിച്ചു നൽകുന്നു. പിന്നീട് വിസ പ്രോസസ്സ് തുടങ്ങുമ്പോഴും അതും സുഗമമായി മുന്നോട്ട് നയിക്കുകയും മകൾക്ക് വിസ ലഭിച്ചുകൊണ്ട് അടുത്ത ദിവസം വിദേശത്ത് അയർലൻഡിൽ പോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. മകൾ പറഞ്ഞ സുദീർഘമായ ഈ സാക്ഷ്യത്തിൽ മകളുടെ വാക്കുകളിൽ മുഴുവനുമുള്ളത് അമ്മ മാതാവിനോടുള്ള സ്നേഹം, നിരന്തരം അമ്മയോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന, സംസാരിക്കുന്ന മകളുടെ ഒരു സ്വാതന്ത്ര്യം, അമ്മയോട് ചോദിക്കുന്നതൊക്കെയും തക്ക സമയത്ത് ലഭിക്കുകയും വലുതായി വരുന്ന പ്രതിസന്ധികളെ വേഗത്തിൽ അത് മാറ്റിക്കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സംരക്ഷണം അമ്മ ഒരുക്കി കൊടുക്കുന്നതിൻ്റെ നിരന്തരമായ സാന്നിധ്യത്തെയാണ് സാക്ഷ്യപ്പെടുത്തുക. മകൾ പറയുന്നുണ്ട്, ഒരു ദിനം ഉറക്കത്തിൽ ജോസഫ് അച്ഛനെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു, അച്ഛൻ ഡെലിവറൻസ് എന്ന വാക്ക് പറയുന്നു.
അത് അന്ന് വരെയുള്ള പല കെട്ടുപാടുകൾ, ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾക്കുള്ള തടസ്സങ്ങൾ അത് മാറുന്നതായി മകൾ കാണുന്നുണ്ട്. അടുത്ത ദിവസം കൃപാസനത്തിലിവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്തുമ്പോൾ മകൾ കാണുന്നത് ഉടമ്പടി എടുക്കുവാൻ ആഗ്രഹിച്ചു വരുന്നു. ഉടമ്പടി എടുക്കുന്ന സമയം കഴിഞ്ഞു പോകുന്നു. പക്ഷെ മകൾ ഇവിടെ വന്ന് ദേവാലയത്തിൽ ഉടമ്പടി എടുക്കുവാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ജപമാല ചൊല്ലുവാൻ വേണ്ടി എനിക്ക് തീഷ്ണത തരണമേ എന്നാണ് മകൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മകൾ പറയുന്നുണ്ട്, ഞാൻ നോക്കുമ്പോഴുണ്ട് അച്ഛനെ കാണുവാൻ വേണ്ടി ഈ പാർട്ടീഷൻ ചെയ്തിരുന്ന തൂണുകളൊക്കെ എടുത്തു മാറ്റുന്നു. ഉടനെ അടുത്തിരുന്ന അമ്മ മകളോട് പറയുന്നു, മകളെ, തടസ്സങ്ങളൊക്കെ മാറുകയാണ്. ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും അമ്മ കൈമാറിക്കൊണ്ടിരിക്കും. അത് ആ സന്ദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും തിരിച്ചറിയുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് അതെല്ലാം അനുഗ്രഹത്തിലേക്കുള്ള വഴിയായി മാറുക. ഇത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മകൾ തിരിച്ചറിയുന്നു, തലേന്ന് താൻ വിടുതലിനെക്കുറിച്ച് കേട്ടു, ഇവിടെ ഇതാ തടസ്സങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂരിൽ ചെല്ലുമ്പോൾ ഒരു സ്ത്രീ വന്ന്, ഒന്നും ചോദിക്കേണ്ടാത്തൊരു സ്ത്രീ വന്ന് അവളോട് ചോദിക്കുന്നു, കാര്യം തിരക്കുന്നു, കാര്യം പറയുന്നു. ഇത്ര നിസ്സാരമാണോ കാര്യമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. അവൾ പിന്നീട് ഇൻ്റർവ്യൂവിൽ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നു. നോക്കുക, ഓരോന്നും അമ്മ നൽകുന്ന ദൂതന്മാരെ അയക്കുമ്പോൾ, സന്ദേശങ്ങൾ കൈമാറുമ്പോൾ അവയെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അത് ദൈവിക കൃപയ്ക്ക്, അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിന്, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ വേഗത്തിലുള്ള സംലഭ്യതയ്ക്ക് നമുക്ക് കാരണമായി തീരുന്നു. അതിനെയാണ് മകൾ വാക്കുകളിലൂടെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. മകൾക്ക് ലഭിച്ച എല്ലാ നല്ല ദൈവാനുഭവങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നല്ല വിശ്വാസ ജീവിതത്തിന് നമുക്ക് നന്ദി പറയാം. അവൾ ഒരു അക്രൈസ്തവ മകളാണ്, എങ്കിലും എത്ര കണ്ട് ഈശോയോടുള്ള സ്നേഹത്തിൽ, പരിശുദ്ധ അമ്മയിലുള്ള ശരണത്തിൽ ജീവിതത്തെ നയിക്കുന്നുവെന്ന് വാക്കുകളിൽ വെളിപ്പെടുത്തുകയാണ്. മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.